ലോകത്തിൻ്റെ പ്രകാശമായ ഈശോയെ, ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഈ ലോകത്തിൻ്റെ പാപങ്ങളിൽ നിന്നും അന്ധകാരത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാനായിട്ടാണല്ലോ അങ്ങ് മനുഷ്യാവതാരമെടുത്തത്. അങ്ങാകുന്ന സത്യവെളിച്ചം ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിറയാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങേ മഹത്വം ഞങ്ങളുടെ ജീവിതങ്ങളുടെ എല്ലാ മേഖലകളിലും ഉണ്ടാകട്ടെ. നിരാശാജനകമായ സാഹചര്യങ്ങൾ ഞങ്ങളുടെ ചുറ്റിനുമുണ്ട്. പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന തിക്താനുഭവങ്ങളും അപ്രതീക്ഷിതമായ ആഘാതങ്ങളും ഞങ്ങളുടെ ജീവിതത്തെ ശോകാവൃതമാക്കുന്നു. പ്രത്യാശയോടെയും സന്തോഷത്തോടെയും ജീവിതത്തെ നോക്കിക്കാണേണ്ട ഞങ്ങൾ അറിയാതെയാണെങ്കിൽ പോലും നിരാശയ്ക്ക് അടുപ്പിട്ടു പോകുന്നു. നിരാശ സാത്താന്റെ സമ്മാനമാണെന്ന് ഞങ്ങൾ അറിയുന്നു. ആയതിനാൽ നിരാശയെ ദൂരെ അകറ്റി ഞങ്ങളുടെ ഉള്ളങ്ങളിൽ പ്രത്യാശ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങാകുന്ന വെളിച്ചത്താൽ നിറയപ്പെടട്ടെ. ഇന്നേ ദിവസം ഞങ്ങൾ നടത്തുന്ന യാത്രകളിലും വ്യാപരിക്കുന്ന മേഖലകളിലും കണ്ടുമുട്ടുന്ന വ്യക്തികളിലുമെല്ലാം അങ്ങേ വെളിച്ചം നിറയട്ടെ. പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും ദുഷ്ടരുടെ വിചാരങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങ് ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നുണ്ടെന്ന വിശ്വാസം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശയ്ക്ക് കാരണമായി തീരട്ടെ. ആമേൻ.